chembaneerpoovu ഇന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് സ്വാമിജിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ സുധി ക്ഷേത്രമുറ്റത്തിരുന്ന് പിച്ചയെടുക്കുന്നതാണ്. ആ സമയത്ത് നമ്മുടെ രേവതി ക്ഷേത്രത്തിൽ തൊഴുവാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സുധി രേവതിയെ കാണുന്നുണ്ട്. അയ്യോ, രേവതി വരുന്നു, അവളെങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് പറഞ്ഞ് എല്ലാം കുഴപ്പമാവുമെന്ന് പറഞ്ഞുകൊണ്ട് സുധി കയ്യിലിരുന്ന ആ മുഷിഞ്ഞ തോർത്തുകൊണ്ട് തല മൂടി മറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ രേവതി എല്ലാവർക്കും നാണയം കൊടുത്തു വരുന്ന ആ സമയത്ത് നമ്മുടെ സുധിക്കും നാണയം കൊടുക്കുന്ന സമയത്ത് സുധിയുടെ കണ്ണ് കാണുമ്പോൾ രേവതിക്ക് മനസ്സിലാവുന്നു ഇത് സുധിയാണെന്ന്. ശേഷം പിന്നെ സുധി തലയിലെ തോർത്തൊക്കെ മാറ്റുമ്പം രേവതി ഉറപ്പിക്കുന്നു ഇത് സുധിയാണെന്ന്. അപ്പം രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രേവതി നമ്മുടെ സച്ചിയെ വിളിച്ച് പറയുന്നുണ്ട്, ഇതുപോലെ ക്ഷേത്രത്തിൽ തൊഴുവാൻ വന്നപ്പോൾ നിങ്ങളുടെ ചേട്ടൻ ഇതുപോലെ ഇരുന്ന് പിച്ചെടുക്കുന്നത് കണ്ടെന്ന് പറഞ്ഞപ്പം സച്ചി പറയുന്നുണ്ട്, നിനക്ക് തോന്നിയതാകും, അത് സുധിയൊന്നും ആയിരിക്കത്തില്ലെന്ന് പറയുന്നത് കാണിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ശ്രീകാന്തിന്റെ വീട്ടിൽ പോകുന്ന കാര്യം ഉറപ്പിച്ച് തീരുമാനിച്ചു. അച്ഛൻ എന്തായാലും മോശമല്ല, അച്ഛൻ രേവതി ചേച്ചിയെ കുടുക്കിയതാണ്, അങ്ങനെയാണ് ചേച്ചി തെറ്റുകാരിയായതെന്നൊക്കെ ഉള്ള സത്യം എനിക്ക് മനസ്സിലായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷയുടെ അച്ഛനുമായിട്ട് തെറ്റി പറയുന്നത് കാണിക്കുന്നു. അപ്പോൾ അതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. എന്തായാലും ശ്രീകാന്തും വർഷയും അധികം വൈകാതെ വീട്ടിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.